ജനശബ്ദത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഊഷ്മളമായ സ്വാഗതം. പരശുരാമൻ മഴുവെറിഞ്ഞ കേരളം. കേരളം പിറവി തൊട്ടതു മുതൽ വിവാദങ്ങളും അവസാനിക്കുന്നില്ല. കേരളം എന്നുണ്ടായോ അന്ന് തൊട്ടേ വിവാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ കേരളക്കര ചർച്ച ചെയ്ത വിഷയം സോളാർ വിഷയമായിരുന്നു. സോളാറും സരിതയും ബിജു രാധാകൃഷ്ണനുമെല്ലാം കേരള രാഷ്ട്രീയത്തെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കി. അതിൽ ഏറ്റവും അവസാനത്തെ വിവാദപരമായിട്ടുള്ള പ്രസ്താവന, വിവാദപരമായിട്ടുള്ള ആരോപണം ബിജു രാധാകൃഷ്ണൻ്റേത് തന്നെയായിരുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ലൈംഗിക ആരോപണം കേരളക്കര മുഴുവൻ ഞെട്ടലോടെയാണ് കേട്ടത്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, അത് സത്യമാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി തെളിവ് തേടി കോയമ്പത്തൂർക്ക് പോകാൻ വരെ തയ്യാറായിരുന്നു ബിജു രാധാകൃഷ്ണൻ. ഷെർലക് ഹോംസിന്റെ ഡിറ്റക്റ്റീവ് നോവലുകൾ വായിക്കുന്നത് പോലെ ഓരോ പ്രേക്ഷകരും നെഞ്ചിടിപ്പോടുകൂടി ചാനലുകൾക്ക് മുന്നിൽ നിന്ന ദിവസം കൂടിയായിരുന്നു തെളിവ് തേടി ബിജു രാധാകൃഷ്ണൻ കോയമ്പത്തൂരിലേക്ക് പോയ ദിവസം. ഇപ്പോഴും ബിജു രാധാകൃഷ്ണൻ തന്റെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ലൈംഗിക ആരോപണത്തിൽ ഇത് സത്യമാണോ? ചോദിക്കേണ്ടത് ജനങ്ങളോടാണ്. ചോദിച്ചു നോക്കാം. പിറന്നു വീണ മണ്ണിൽ വൈദേശിക ശക്തികളുടെ ആധിപത്യമില്ലാതെ ഒരു ദിനമെങ്കിലും അന്തിയുറങ്ങുന്നതിന് വേണ്ടി വൈദേശിക ശക്തികളോട് സന്ധിയില്ലാ സമരം നടത്തി വെള്ളപ്പട്ടാളക്കാരന്റെ നിറത്തോക്കിന് മുന്നിലേക്ക് ഊരിപ്പിടിച്ച ഉടവാളുമായി സധൈര്യം പടതുവരുതാനിറങ്ങിയ ഒടുവിൽ വെടിയുണ്ടയേറ്റ് മാറുപിളർന്ന ഭാരതാംബക്കുമേൽ നിണത്തുള്ളികൾ കൊണ്ട് രക്തഹാരം ചാർത്തി ഒരു പിടിമണ്ണ് നെഞ്ചോട് ചേർത്ത് ആവേശത്തോടെ വന്ദേ മാതരം വന്ദേ മാതരം എന്ന് അലറി വിളിച്ച് ഈ മണ്ണിൽ പിടഞ്ഞു വീണ് മരിച്ച ആയിരക്കണക്കിന് രക്തസാക്ഷികൾ അന്തിയുറങ്ങുന്ന ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച ചെറുകോടിന്റെ ഹൃദയഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്താ ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് നാരായണൻ, KP Narayanan.
നാരായണ ചേട്ടൻ, KP Narayanan അല്ലേ? എത്ര വയസ്സുണ്ട്?
എനിക്ക് 70 വയസ്സ്.
70 വയസ്സല്ലേ? അപ്പോൾ 70 വയസ്സെന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ മുമ്പ് ജനിച്ചിട്ടുണ്ടോ?
സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ജനിച്ചിക്കണോ എനിക്കറിയില്ല.
ആ,
എന്തായാലും ഇപ്പോൾ 70-ാമത്തെ 70 വയസ്സ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതല്ലേ. എത്ര വർഷം ഇവിടെ കള്ള കച്ചവടം നടത്തിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടൊരു കൊല്ലം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു.
അതല്ലേ. ഓക്കെ, എനിക്ക് ചോദിക്കാനുള്ളതാണ്, ഈ അടുത്ത് നടന്ന ഒരു സംഭവമാണ് നമ്മുടെ കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ സോളാർ പ്രശ്നത്തിൽ സോളാർ കേസിലെ പ്രതി ബിജു രാധാകൃഷ്ണൻ നടത്തിയ വിവാദപരമായിട്ടുള്ള പരാമർശം, മുഖ്യമന്ത്രിക്കെതിരെയുള്ള ലൈംഗിക ആരോപണം. താങ്കൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറയാ?
അല്ല, അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമോ? സത്യത്തിൽ
ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, അത്രേ ഉള്ളൂ. അല്ല, എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല.
പ്രശ്നങ്ങൾ മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ. കേരളത്തിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ അവസാനം നടന്ന സോളാർ പ്രശ്നത്തിലെ സോളാർ പ്രതി ബിജു രാധാകൃഷ്ണൻ നടത്തിയ വിവാദപരമായിട്ടുള്ള പരാമർശം, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ ലൈംഗിക ആരോപണത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളുണ്ട്, CD ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കോയമ്പത്തൂർക്ക് പോവുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ വല്ല നടന്നിട്ടുണ്ടാവുമോ?
ഉണ്ടെങ്കിൽ ശിക്ഷിക്കണം, ഉണ്ടെങ്കിൽ ശിക്ഷിക്കണം.
ആ ബിജു രാധാകൃഷ്ണൻ പറഞ്ഞത് സത്യമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
സത്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് തെളിവുണ്ടെങ്കിൽ ഇതുവരെ വന്നിട്ടില്ലല്ലോ. ഉണ്ടെങ്കിൽ വിടാൻ പാടില്ല അല്ലേ?
അതെ അല്ലേ?
നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
വല്ലതും ചെയ്യാൻ കഴിയുമോ നമുക്ക്? കാരണം അവരൊക്കെ വലിയ വലിയ രാഷ്ട്രീയക്കാരാകുമ്പോൾ
നേടാൻ കൈ വെച്ചാൽ വലിയ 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 മന്ത്രിമാരെ വരെ വേറെ കൂട്ടിലാക്കിയില്ലേ? ഇപ്പോ മറ്റേ KM Mani ഒക്കെ, അതേമാതിരി നമ്മളെ ഈ മറ്റേ ഗണേഷ് കുമാറിൻ്റെ അച്ഛനെ ബാലകൃഷ്ണപിള്ള, അങ്ങനത്തെ ആളുകളെയൊക്കെ കൂട്ടിലാക്കിയില്ലേ?
KM Mani.
അതേമാതിരി ഇതാണ് സത്യമാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ നമ്മൾ ഇറങ്ങിയേ പറ്റൂ.
എന്താ പേരെന്താണ്?
മായിൻ മായിൻ.
മായിനെ. ഇവിടെ ഉള്ള ആളാണല്ലേ?
ആ ഉള്ള ആളാണ്.
എന്താ ജോലി? എന്താണ് ജോലി?
എൻ്റെ ജോലി കൂലിപ്പണിയാ.
എന്താണ്? കൂലിപ്പണിയാണല്ലേ? ഇപ്പോൾ ഈ സോളാർ പ്രശ്നത്തിൽ ബിജു രാധാകൃഷ്ണൻ നടത്തിയ പ്രസ്താവന മുഖ്യമന്ത്രിക്ക് എങ്ങനെ?
അതിനെ പറ്റി നമുക്കറിയില്ല. അതിനെ പറ്റി നമുക്കറിയില്ല.
എന്തായാലും നമുക്ക് പ്രശ്നമല്ല. അങ്ങനെ എന്ത് നടന്നാലും നമുക്ക് കുഴപ്പമില്ല.
അതില്ല.
ഓക്കെ, എനിക്ക് ചോദിക്കാനുള്ള ഇതാണ്, ഈ അടുത്ത കാലത്ത് നടന്ന സോളാർ വിവാദത്തിൽ ബിജു രാധാകൃഷ്ണൻ നടത്തിയ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ലൈംഗിക ആരോപണത്തിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അങ്ങനെ സത്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ?
ഇല്ല. ഇല്ല, ഉണ്ടായിട്ടില്ല.
ഒരിക്കലും ഉണ്ടായിരിക്കില്ല. ബിജു രാധാകൃഷ്ണൻ നടത്തിയ നുണയാണെന്നാണ് പറയുന്നത്.
നുണയാണ്.
താങ്കൾ ഒരു UDFന്റെ പ്രവർത്തകനാണോ?
അല്ല.
അല്ലേ അല്ലേ? ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്ന R ശങ്കറിന്റെ പ്രതിമ അനാവരണ ചടങ്ങ്, അതായത് പ്രധാനമന്ത്രിയൊക്കെ പങ്കെടുത്ത ആ ചടങ്ങിൽ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ആ ആ അതിനെപ്പറ്റി ക്ഷണിച്ചാത്ത മോശമായി എന്നില്ല തന്നെ പറയാല്ലേ.
തീർച്ചയായിട്ടും പറയാ ചങ്കിട്ട്.
അല്ല, ഇടതും വലതും ഭരിക്കുന്നിടത്തോളം കാലം CD പൊന്തൂല, യാതൊരു അംശമില്ല,
ആ ശരി, അത് ഇടത് ഭരിക്കുമ്പോഴും പൊന്തൂല.
പൊന്തൂല.
കാരണം എന്താ?
അവർ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് കളിക്കുന്നവര്, അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ്.
അതെ,
അതുകൊണ്ട് തന്നെ അല്ലാതെ ആ ഒരു കാരണം കൊണ്ട് എന്തായാലും ഈ CD കിട്ടൂല.
പക്ഷേ ഞാൻ പറയുന്നത് ഈ വിവാദം വന്നതിന് ശേഷം VS Achuthanandan, Pinarayi വിജയനും ഒക്കെ മറ്റേ മുഖ്യമന്ത്രിയോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ആ
ഇപ്പോ രാജിയൊക്കെ ആവശ്യപ്പെട്ടുണ്ടെങ്കിലും താൽക്കാലിക ജനങ്ങളുടെ ഇടയിൽ പൊടിയിട്ടുണ്ടെങ്കിൽ അതേ നിവൃത്തിയുള്ളൂ.
അതെ, താങ്കൾ
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കഴിഞ്ഞ നിയമസഭ വളരെ പ്രശ്നം ഉണ്ടായല്ലോ, 2 ലക്ഷം ആളുകൾ. എന്നിട്ട് എന്താ ഉണ്ടായത്?
അപ്പൊ നിങ്ങൾ പറയുന്നത് ഇത് എന്ത് സംഭവിച്ചാലും ശരി ഇടതും വലതും നടത്തുന്ന രാഷ്ട്രീയ നാടകമാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഒരു അംശമില്ല.
അപ്പൊ ഇങ്ങനെ നടന്നിട്ടുണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ ബിജു രാധാകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ?
അല്ല, അത് നമുക്കറിയില്ല. ഇപ്പൊ ആ മുഖ്യമന്ത്രി പോയി മുഖ്യമന്ത്രി പറഞ്ഞോളോ പോയിട്ടുണ്ടോ ഉണ്ടോ അല്ലേ ഉള്ള കാര്യം.
താങ്കൾക്ക് എന്താണ് പറയുള്ളത് ഈ ബിജു രാധാകൃഷ്ണൻ നടത്തിയ മുഖ്യമന്ത്രിക്ക് നടത്തിയ ലൈംഗിക ആരോപണത്തിനെ കുറിച്ച്?
ഒന്നുമില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. അങ്ങനെ നടന്നുകൊണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഒരു കുഴപ്പമില്ല. തീർച്ചയായിട്ടും പ്രതികരിക്കാത്ത ഇതുപോലെ പ്രതികരിക്കാത്ത ഒരുപാട് പേരെ നമുക്ക് കാണാം. പ്രതികരണ ശേഷി ഇല്ലാത്ത തന്നെയാണ് നമ്മുടെ നാടിന്റെ ശാപം.
PTZ Solar Energy, Kerala, India.
CD അയാളെ കയ്യിലുണ്ടെന്ന് പറയല്ലേ?
പറഞ്ഞു അത് ഉണ്ടെന്ന് പറഞ്ഞാൽ കണ്ടെടുക്കാൻ വേണ്ടി കോയമ്പത്തൂർ വരെ പോയി, പക്ഷെ കിട്ടിയില്ല. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് അതിനെ കുറിച്ചിട്ടുള്ള? അങ്ങനെ നടന്നിട്ടുണ്ടാവുമോ?
CD അത് കിട്ടൂലേ? CD ഒന്നും കിട്ടൂല.
CD കിട്ടില്ല. അപ്പൊ നടന്നിട്ടുണ്ട് അങ്ങനെ?
നടന്നിട്ടുണ്ടോ? അതിന് CD കിട്ടിയാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ CD കിട്ടില്ല.
ആ, നമുക്കങ്ങനെ അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള തട്ടിപ്പല്ലേ
CD കിട്ടാതിരിക്കാൻ എന്താ കാരണം? കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകളോ? അതെല്ലേ താങ്കൾക്ക്?
അത് അവരന്വേഷിച്ചാണ്ട് കണ്ടുപിടിച്ചല്ലാതെ നമ്മളിപ്പോ എന്താ പിന്നെ പറയണത്?
ഉണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് ബിജു രാധാകൃഷ്ണൻ പറയുന്ന വാക്കുകളിൽ നിങ്ങൾ സത്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതോ വെറും ഒരു ആരോപണം മാത്രമാണോ അത്?
ആരോപണം എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ, അതിനെ നിലക്ക് കൊണ്ടുവരാൻ അയക്കൂല. അത് രാഷ്ട്രീയ ഇടപെടലോടുകൂടി അത്
അതല്ലേ, CD പൊങ്ങില്ല.
പൊങ്ങൂല.
നമ്മുടെ ചോദ്യം ഇതാണ്, അതായത് ഇപ്പോൾ സോളാർ കേസിലെ പ്രതിയായിട്ടുള്ള ബിജു രാധാകൃഷ്ണൻ നടത്തിയ ഒരു ആരോപണം, അതൊരു അല്ലേ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ലൈംഗിക ആരോപണമായിരുന്നു. കാരണം നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഒരു പ്രതി നടത്തിയിട്ടുള്ള ആരോപണം, അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് കോയമ്പത്തൂർക്ക് പോവുകയും ചെയ്തു. പക്ഷേ അത് CD കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. താങ്കളുടെ അഭിപ്രായം എന്താണ്? ഇത് വെറും ഒരു ആരോപണം മാത്രമാണോ, അതോ സത്യത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? അഥവാ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ CD കിട്ടാൻ സാധ്യതയുണ്ടോ?
ഒരാൾക്കെതിരെ സാമ്പത്തികമായ ആരോപണമൊക്കെ ഉന്നയിക്കുക സർവ്വസാധാരണമാണ്. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലക്ക് ഉള്ള ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു പ്രതിയായ ബിജു രാധാകൃഷ്ണൻ ലൈംഗിക ആരോപണം ഉന്നയിച്ചതായിട്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നു. അത് വെറുതെ പറഞ്ഞതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കെതിരെ ഇല്ലാത്ത അഴിമതി ആരോപണം ഒരുപക്ഷെ ഉന്നയിച്ചാലും ലൈംഗിക ആരോപണം ഉന്നയിക്കുക സാധ്യമല്ലാത്തൊരു കാര്യമാണ്. അതുള്ളത് തന്നെയാണ്.
അങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവായിട്ട് CD ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അദ്ദേഹം വെച്ച സ്ഥലത്ത് പോയപ്പോൾ CD കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല.
യെസ്, ബിജു രാധാകൃഷ്ണൻ കുറേ കാലമായി സരിതയും ഇതേ തെറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സരിതയെ ജാമ്യത്തിലിറങ്ങാനും ഈ കേരളത്തിലും പുറത്തൊക്കെ പോകാനുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബിജു രാധാകൃഷ്ണൻ കയ്യിൽ തെളിവുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കി അദ്ദേഹത്തെ മാധ്യമങ്ങളോട് പോലും സംസാരിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ സീൽ ചെയ്തു വെച്ചതും നമ്മൾ കാണുന്നുണ്ട്.
പക്ഷെ അദ്ദേഹം മാധ്യമങ്ങളോട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം കോയമ്പത്തൂർക്ക് പോയപ്പോൾ
അത് നമ്മൾ കാണുന്നുണ്ട്. അത് സംസാരിക്കുന്ന കൂട്ടത്തിൽ പോവുക, തിരിഞ്ഞെന്തെങ്കിലും പറയുക എന്നുള്ളതല്ലാതെ ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ ഒരു സ്വമേധയാ സംസാരിക്കാനുള്ള അവസരം ഇതുവരെ കൊടുത്തായി നമ്മൾ കണ്ടിട്ടില്ല.
തീർച്ചയായും ഞാൻ പറയുന്നത് ഇത്രയും ആരോപണം സത്യമാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും മുഖ്യമന്ത്രി കസേരയിൽ അദ്ദേഹം തുടരുന്നത്?
അത് അയാൾക്ക് ഉശിറുമ്പിളില്ലാത്തതുകൊണ്ടാണ്.
എന്താ പേര് പറഞ്ഞേ?
എൻ്റെ പേര് നൗഷാദ്.
ഉഷാദ്. ഈ സോളാർ കേസിലെ പ്രതി ബിജു രാധാകൃഷ്ണൻ നടത്തിയ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ ലൈംഗിക ആരോപണത്തിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ബിജു രാധാകൃഷ്ണൻ തന്നെ ഒരു മോശപ്പെട്ട വ്യക്തി നടത്തുന്ന ഇപ്പോഴത്തെ ഈ നാടകങ്ങളോട് തീർച്ചയായിട്ടും കേരളത്തെ ജനങ്ങൾ ഒരിക്കലും പ്രതികരിക്കുക ചെയ്യരുത്. അത് മൈൻഡ് തന്നെ ചെയ്യാൻ പാടില്ല. ബിജു എന്ന് പറഞ്ഞാൽ ഒരു തേർഡ് റേറ്റ് പിമ്പാണ്. അദ്ദേഹത്തോട് ഒരിക്കലും പ്രതികരിക്കാൻ തന്നെ പാടില്ല, സപ്പോർട്ട് ചെയ്യാനും പാടില്ല. പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ എന്നല്ല, ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിക്കെതിരെ വരെ നാളെ മൂപ്പര് ചിലപ്പോൾ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചേക്കാം.
CD, അതായത് അവരുടെ അധികാരത്തിൻ്റെ ഉന്നത ശൃംഗങ്ങളിൽ ഇരിക്കുന്നവർക്കെതിരെ നടത്തിയിട്ടുള്ള പരാമർശമായതുകൊണ്ട് അവർ തന്നെ തെളിവ് നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. താങ്കൾക്ക് എങ്ങനെയാണ് ഇതിനോട്?
തെളിവ് നശിക്കാന്നാൽ തെളിവ് നശിപ്പിച്ചു എന്നില്ല ഒരു അഭിപ്രായത്തോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. കാരണം തെളിവുണ്ടെങ്കിലല്ലേ നശിപ്പിക്കേണ്ടുള്ളൂ. അങ്ങനെ തെളിവ് നിലവിലില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി അത്രക്കാരനല്ല ഒന്ന്.
ഇല്ല.
പിന്നെ മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ, കേരളം കണ്ട നല്ലൊരു മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ഉമ്മൻചാണ്ടി. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരാൾക്കെതിരെ പ്രതിപക്ഷത്തിൻ്റെ ഒരു ആവശ്യമാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ കേസുകളൊക്കെ കിട്ടുമ്പോൾ അത് പെരുപ്പിച്ച് കാണിച്ചു കണ്ട് ഭരണത്തിനെ എതിർക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ഒരു ആവശ്യമാണ്. അത്ര മാത്രമേ ഉള്ളൂ. അതൊരു ഇഷ്യൂ ആക്കേണ്ട വിഷയമേ അല്ല. ഒരിക്കലും അങ്ങനെ വിഷയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലക്ക് ഒരിക്കലും ഒരു സോളാർ കേസിൽ നേര് പറയുകയാണെങ്കിൽ കേരള സർക്കാരിന് എന്ത് നഷ്ടം സംഭവിച്ചിട്ടില്ല? ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഏതെങ്കിലും പണച്ചാക്കുകൾ അവരെ വട്ടിപ്പലിശ അല്ലെങ്കിൽ അവരെ കള്ളപ്പണോ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവരെ കാശ് ഉപയോഗിച്ചിട്ടുണ്ടാവും. അവർക്ക് കാശ് പോയിക്കോട്ടെ, അതുകൊണ്ട് കേരള സർക്കാരിന് എന്താ നഷ്ടം?
ചോദ്യം ഇതാണ്, അതായത് സോളാർ കേസിലെ പ്രതിയായിട്ടുള്ള ബിജു രാധാകൃഷ്ണൻ, അദ്ദേഹം ഒരു പ്രതിയാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പോലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കെതിരെ നടത്തിയ ലൈംഗിക ആരോപണം, തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്ന് പറയുകയും തെളിവുകൾ കണ്ടെടുക്കാൻ വേണ്ടി സോളാർ കമ്മീഷനെയും കൂട്ടി കോയമ്പത്തൂർക്ക് പോവുകയും ചെയ്തെങ്കിലും തെളിവുകൾ കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. അത് കണ്ടെടുക്കുവോളം അത് വെറും ഒരു ആരോപണം മാത്രമാണ്. താങ്കളുടെ അഭിപ്രായം എന്താണ്? അങ്ങനെ നടന്നിട്ടുണ്ടോ? നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ തെളിവുകളായിട്ടുള്ള CD കിട്ടാൻ സാധ്യതയുണ്ടോ?
ഈ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണം വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് ബിജു രാധാകൃഷ്ണൻ തൻ്റെ കയ്യിൽ അതിൻ്റെ തെളിവുകളുണ്ടെന്ന് പറഞ്ഞത്. ആ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ കോയമ്പത്തൂരേക്ക് കൊണ്ടുപോകുന്നത്. കോയമ്പത്തൂരിൽ പോയി അയാൾ പറഞ്ഞ പ്രകാരം കോയമ്പത്തൂരെത്തി ആ വീട്ടിൽ പോയി സാധനങ്ങളെടുത്തു. അവിടുന്ന് ആ ബാഗിനകത്ത് പിന്നെ ഈ പറയുന്ന സിം കാർഡും ആ സഞ്ചിയെല്ലാം അയാൾ കണ്ടെടുത്തു. പക്ഷേ അതിൽ വെച്ചിരുന്നെന്ന് പറയുന്ന CD മാത്രം കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ CD മാത്രം കാണാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാം സത്യസന്ധമാണ്, തെളിയിക്കപ്പെട്ടതാണ്. ആ CD മാത്രം കണ്ടില്ല എന്ന് പറയുമ്പോൾ വളരെ കൃത്യതയോടുകൂടി ഉമ്മൻചാണ്ടിയുടെ സഹായത്തോടു കൂടി സരിതയും കൂട്ടരും കൂടി ചേർന്ന് ആ CD മാറ്റിയതാണ്.
അതാണ് എൻ്റെ വസ്തുത. പിന്നെ അവർക്ക് അവരുടെ ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെയും പട്ടാളത്തെ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും അവരുടെ മുമ്പിലുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. ഞാൻ സരിതേനെ അറിയില്ല, പിന്നീട് പറഞ്ഞു ബിജു രാധാകൃഷ്ണനെ ഞാൻ അറിയില്ല, ഞാൻ സോളാർ കുംഭകോണവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരു തെളിവുകളും എൻ്റെ കയ്യിലില്ല. അയാളുടെ ഓഫീസിലുള്ള ജിക്കുമോനെ അയാൾ പുറത്താക്കി, ജോപ്പനെ പുറത്താക്കി, സലിംരാജിനെ പുറത്താക്കി. പിന്നീട് ബിജു രാധാകൃഷ്ണനുമായിട്ട് പരിചയമില്ലെന്ന് പറഞ്ഞ ആൾ അടച്ചിട്ട മുറിയിൽ 1 മണിക്കൂർ സംസാരിച്ചു എന്ന് തെളിയിക്കപ്പെട്ടു. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യസന്ധമാണ് തെളിയിക്കപ്പെടുക.
PTZ Solar Energy, Kerala, India.
പക്ഷേ ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനെയെല്ലാം അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഇത്രയധികം തെളിവുകളുണ്ടായിട്ട്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയധികം തെളിവുകളുണ്ടായിട്ട് മുഖ്യമന്ത്രി തെറ്റുകാരനാണെന്ന് താങ്കളുടെ വാക്കിലൂടെ താങ്കൾ സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. താങ്കൾ പറഞ്ഞ ഒരുപാട് തെളിവുകളുണ്ട്. എന്നിട്ടും ക്രിയാത്മകമായിരുന്ന ഒരു പ്രതിപക്ഷമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തെ അല്ലെങ്കിൽ UDF സർക്കാരിനെ താഴെ ഇറക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല, KM മാണിയെ പുറത്താക്കിയതുപോലെ?
ഇവിടുത്തെ LDF അതിശക്തമായ ഒരു മുന്നണി സംവിധാനമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ദുർബലമാണെന്ന് പറയുന്നത് ശരിയല്ല. ശക്തമായതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും കൂട്ടരും ഇതെല്ലാം വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്ന് പറയുകയും അവസാനം ജുഡീഷ്യൽ കമ്മീഷൻ നിയമിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. അത് വെറുതെ അല്ലല്ലോ. ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുന്ന സമയത്ത് തീരുമാനമെടുത്തതിൻ്റെ അടുത്ത ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു, എന്നെയോ എൻ്റെ ഓഫീസിനെ പറ്റി അന്വേഷണം നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് ജുഡീഷ്യൽ കമ്മീഷൻ തന്നെ പറഞ്ഞു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞു. ആ പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലൊരു പ്രതിപക്ഷം എന്ന നിലയിൽ ആ വിഷയം ഇവിടെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു, കൃത്യമായിട്ടൊരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ശക്തമായതുകൊണ്ട് തന്നെയാണ്. പിന്നീട് ദുർബലമാണ് പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ദുർബലമാണ് എന്നൊക്കെ പറയുന്നത് വെറുതെ ഇത് ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ ദുർബലമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ബോധപൂർവ്വം നടത്തുന്ന ഒരു കള്ളപ്രചരണം മാത്രമാണ്.
അടുത്ത ഈ
അത് ഞാൻ സംബന്ധിച്ച് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ കേരളം LDF ഭരിക്കുന്നത് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
യാതൊരു സംശയവുമില്ല, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും. അതിൻ്റെ ഒന്നാമത്തെ തെളിവാണല്ലോ ഇപ്പം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മുഖ്യമന്ത്രി എന്തായിരുന്നു പറഞ്ഞത്? ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ ഗവൺമെൻറ്റിനുള്ള ഒരു ജനവിധി എഴുത്താണെന്നാണ് പറഞ്ഞത്. ഇനി ജനവിധി എഴുത്ത് വന്നല്ലോ.
കൃത്യമായിട്ട് തെളിഞ്ഞല്ലോ. പിന്നീട് മുഖ്യമന്ത്രി പറഞ്ഞു ഇത് തുടർ ഭരണത്തിൻ്റെ ഒരാരംഭമാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ സെമി ഫൈനലാണെന്നോ. സെമി ഫൈനൽ തോറ്റു കഴിഞ്ഞ് മുഖ്യമന്ത്രി അപ്പം രാജിവെക്കണം. ഇനി ഫൈനലിലേക്ക് പോകാൻ ഇപ്പോൾ ഇവിടെ സെമി ഫൈനൽ തോറ്റൊരു ടീം എങ്ങനെയാണ് മത്സരിക്കുന്നത്?
VS അച്യുതാനന്ദനും പിണറായി വിജയനും അടക്കമുള്ള നേതാക്കന്മാർ ആവർത്തിച്ച് രാജിവെക്കാൻ പറഞ്ഞിട്ടും അദ്ദേഹം അതിന് ചെവി എടുക്കുന്നില്ല.
അയാൾക്ക് ഉളുപ്പില്ലാത്ത മനുഷ്യനാണ്. വളരെ കൃത്യമായി പറയാം, ഒരു ഉളുപ്പില്ലാത്ത മനുഷ്യനാണ്. അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞാണ്, ഇതെൻ്റെ വാക്കല്ല. ആരെന്ത് പറഞ്ഞാലും എത്ര നാണക്കേട് സഹിക്കേണ്ടി വന്നാലും ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞത് ഒരു മുഖ്യമന്ത്രിയാണ്.
KM മാണിയെ ഒരുപാട് ഇപ്പോൾ വിവാദങ്ങൾ വന്നപ്പോൾ അദ്ദേഹം സംരക്ഷിക്കാൻ ശ്രമിച്ചു അല്ലേ?
അദ്ദേഹം കാണിച്ച മാന്യത പോലും കേരളത്തിലെ മുഖ്യമന്ത്രി കാണിച്ചില്ല എന്നുള്ളതാണ്. ഒരു കോടതി പരാമർശത്തിൻ്റെ പേരിൽ KM Mani ധനകാര്യമന്ത്രി രാജിവെച്ച് അയാളുടെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി അയാൾ പുറത്തുപോയി. എത്ര എത്ര വിമർശനങ്ങളാണ്, എത്ര വിമർശനങ്ങൾ കേരളത്തിലെ ഹൈക്കോടതിയും പിന്നെ മറ്റു കോടതികളും എല്ലാം മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്നു. ഒരു ഉളുപ്പുമില്ലാതെ അയാൾ നിൽക്കുക. അയാളാണ് ഇന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ അഴിമതിയുടെ പിന്നെ അതിൻ്റെ യഥാർത്ഥ ഉറവിടം ആരാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയെപ്പറ്റി അല്ലാത്തൊരാരോപണം കേരളത്തിലില്ലല്ലോ. ഏതാരോപണം വന്നാലും അതിലെ പ്രധാന കക്ഷി ആരാണ്? മുഖ്യമന്ത്രി.
ഒരൊറ്റ കാര്യം കൂടി ചോദിക്കാനുണ്ട് ഇപ്പോൾ.
അതുകൊണ്ട് രാഷ്ട്രീയം പറയുന്നതല്ല, മുഖ്യമന്ത്രിയാണ് ഈ കേരളത്തിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തീവട്ടിക്കൊള്ളയുടെയും സൂത്രധാരകൻ, അതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിനും അതിൻ്റേതായ കടമകളുണ്ട്. കാരണം ഇത്രയധികം തീവട്ടിക്കൊള്ളകളും അഴിമതിയും കൈക്കൂലിയും നടക്കുമ്പോൾ തന്നെ അവർ ആ UDF സർക്കാർ ഭരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഭരണത്തിലിരിക്കാൻ കാരണം ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷമായിരുന്നെങ്കിൽ എന്നേ ഈ ഭരണം താഴെ ഇറങ്ങുമായിരുന്നു.
അയ്യോ, അത് നിങ്ങൾ
ഓക്കെ, എൻ്റെ ചോദ്യം അതല്ല. ഞാൻ ചോദ്യം 2 ദിവസം മുമ്പ് നടന്ന R ശങ്കറിൻ്റെ പ്രതിമ അനാവരണ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിലേക്ക് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചില്ല. ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അതിലൊരു നാണം കെട്ട മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്, നാണം കെട്ട മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് മൂപ്പര് വീണ്ടും ഈ പറഞ്ഞ പ്രധാനമന്ത്രിയുടെ പുറകെ പോയത്. പ്രധാനമന്ത്രിയുടെ അടുത്ത് കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞ വിമാനത്താവളത്തിൽ അതിൻ്റെ ടെക്നിക്കൽ ഏരിയയിൽ വന്നാൽ ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞത്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഇവിടുത്തെ നരേന്ദ്രമോദിയുടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു അടിമയല്ല. 3.5 കോടി ജനങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊള്ളുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിക്ക് ആ വികാരവുമില്ല, കേരളത്തിൻ്റെ മാന്യത സംരക്ഷിക്കണമെന്നുമില്ല. മുഖ്യമന്ത്രിക്ക് ഇത്തരം കാര്യങ്ങൾ ഒരു ഉളുപ്പുമില്ലാത്തൊരു മനുഷ്യനാണ്. അല്ലെങ്കിൽ ആ വിമാനത്താവളത്തിൻ്റെ ടെക്നിക്കൽ ഏരിയയിൽ പോയിട്ട് പ്രധാനമന്ത്രിയായിട്ട് സംസാരിക്കാൻ പോവില്ല. മുഖ്യമന്ത്രി ഈ ക്ഷണിച്ചു ആദ്യം ശങ്കർ പ്രതിമയുടെ ഉദ്ഘാടനത്തിന്. ആ ക്ഷണിച്ച മനുഷ്യനോട് വരണ്ട എന്ന് പറഞ്ഞു. ഇതിൽ കൂടുതൽ അപമാനിക്കേണ്ടതായ അപമാനത്തിന് വിധേയമാകുന്ന ഒരു മുഖ്യമന്ത്രി ഇതേപോലെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവില്ല. എന്നിട്ട് മുഖ്യമന്ത്രിക്ക് യാതൊരു ഉളുപ്പുമില്ലാതെ ആ പ്രധാനമന്ത്രിയുടെ പുറകെ പോയി ആൾ.
ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങുന്നിടത്തോളം കാലം വിവാദങ്ങൾക്കും അവസാനമില്ല. തെളിവുകൾ ഇല്ലാത്തിടത്തോളം കാലം ആരോപണങ്ങൾ വെറും ആരോപണങ്ങൾ മാത്രമാണ്. സമയം അവസാനിച്ചിരിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി കാണും വരെ തൽക്കാലം വിടവാങ്ങുന്നു. സൈനിങ് ഔട്ട്, ഷാഹുൽ മലയിൽ.